രാത്രി നിതീഷ് കുമാറും ആന്ധ്രാപ്രദേശിലെ അവരുടെ സഖ്യകക്ഷിയും പിൻവലിച്ചാൽ ഈ ഗവൺമെന്റ് രാജിവെക്കണം. കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ BJP ക്ക് കിട്ടിയ ബെനിഫിറ്റ് എന്താ? സി പി എമ്മിന്റെ മേയർ ഭരണം അവസാനിപ്പിക്കാൻ മുപ്പത്തഞ്ച് സീറ്റുമായി നിൽക്കുന്ന BJP ക്ക് ചെയ്താലേ പറ്റൂ എന്നുള്ള ജനങ്ങളുടെ കോമൺ സെൻസ്. Pinarayi Vijayan എ മാറ്റാൻ ആർക്ക് വോട്ട് ചെയ്യണം? ഇളകാത്ത കോട്ടയൊന്നുമല്ല, നിയമം ഇളകാത്ത കോട്ടയല്ല. തുടർ ഭരണം എന്നൊക്കെയുള്ള ഒരു പഴങ്കഥയായിട്ട് മാറിയല്ലോ. ഇപ്പൊ തുടർ ഭരണം എന്ന് പോലും പറയണില്ല, നൂറ്റിപ്പത്ത് എന്നാ പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പ് വിജയങ്ങളിലൊക്കെ ആ വലിയ മനുഷ്യന്റെ നടത്തം ഉണ്ടെന്നുള്ള കാര്യം മറന്നു പോകരുത് രാഹുൽ ഗാന്ധി.
നമസ്കാരം. സി എം പി നേതാവും രാഷ്ട്രീയ നിരീക്ഷകനുമായ സി പി ജോണാണ് വൺ ഇന്ത്യയുടെ ഒപ്പമുള്ളത്. സാർ നമസ്കാരം. സാർ, ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു മൂന്ന് മാസം അകലെ നിൽക്കുകയാണ്. ഇപ്പോൾ തുടർഭരണം എന്നുള്ളൊരു പ്രതീക്ഷയിൽ LDF ഉം അതേപോലെ തന്നെ അരയും തലയും ഉറക്കി UDF ഉം പിന്നെ ഏതെങ്കിലും സീറ്റുകൾ കിട്ടുമെന്നൊരു പ്രതീക്ഷയിൽ BJP യും ഈ മത്സരത്തിനിറങ്ങുകയാണ്. നിലവിലെ കേരളത്തിന്റെ രാഷ്ട്രീയ കാലാവസ്ഥ എന്താണെന്നാണ് തോന്നുന്നത്?
നിലവിലെ കേരള രാഷ്ട്രീയ കാലാവസ്ഥ മുൻപൊരിക്കലും ഇല്ലാത്ത തരത്തിൽ വ്യക്തമാണ്, തെളിഞ്ഞ ആകാശം പോലെ വ്യക്തമാണ്. നമുക്ക് കാണാൻ കഴിയുന്നത് എന്താ? കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ ഒരു സെറ്റ് ഓഫ് ഇലക്ഷൻസ്, ഉപതെരഞ്ഞെടുപ്പുകളായിരുന്നു തുടക്കം. തൃക്കാക്കര, അത് കഴിഞ്ഞപ്പോൾ പുതുപ്പള്ളി, പാലക്കാട്, നിലമ്പൂർ, ചേലക്കര. അതിൽ ചേലക്കരയിൽ മാത്രമാണ് പരാജയപ്പെട്ടതെങ്കിൽ പോലും ചേലക്കരയിലും സ്ഥിതി വളരെ മെച്ചമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ്, അതിന് മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വളരെ കൃത്യമായ ഒരു വെർഡിക്റ്റാണ് കേരളം തന്നിട്ടുള്ളത്. പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി പോലും കരുതിയതിനേക്കാൾ നല്ല റിസൾട്ട് കിട്ടി. അഞ്ഞൂറ്റി ഇരുപത്തി ആറ് പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഇന്നിപ്പോൾ UDF ഇൻ്റെയാണ്. ചരിത്ര സംഭവമാണ്. അതിനേക്കാളും പ്രധാനം മുനിസിപ്പാലിറ്റികളിലും ബ്ലോക്കുകളിലും കൃത്യമായ ഭൂരിപക്ഷമാണ്. ഏറ്റവും അത്ഭുതകരമായത് കോർപ്പറേഷനുകളിലാണ്. കോഴിക്കോട് കോർപ്പറേഷനിൽ ഇടതുമുന്നണി ഭരിക്കുന്നെങ്കിലും ഭൂരിപക്ഷം ഇല്ല. കൊച്ചി സ്വീപ്പ് ചെയ്തു, തൃശ്ശൂർ സ്വീപ്പ് ചെയ്തു, കണ്ണൂർ സ്വീപ്പ് ചെയ്തു, കൊല്ലം പിടിച്ചെടുത്തു, Thiruvananthapuram ഇരട്ടിപ്പിച്ചു നിലവിലുള്ള സ്ഥിതി. ഇങ്ങനെ നോക്കുമ്പോൾ തൃക്കാക്കരയിൽ നിന്ന് തുടങ്ങിയ പടയോട്ടം പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ എത്തി നിൽക്കുമ്പോൾ ഒരിടത്തും UDF പുറകോട്ട് പോയിട്ടില്ല. ഇത് സ്വാഭാവികമായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കുമെന്ന് കറിയ കാണാൻ വലിയ ഗവേഷണ ബുദ്ധിയൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് ഈ ഗവൺമെൻറ് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇതിൽ നിന്ന് ആളുകളും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു മുൻ M L A B J പിയിലേക്ക് പോകുന്നു, അവരുടെ വക്താക്കൾ ബി ജെ പിയിലേക്ക് പോകുന്നു. അതൊരു ചില സൂചന പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് യാഥാർത്ഥ്യം.
ഇപ്പോൾ വയനാട്ടിൽ നടന്ന യോഗത്തിന് ശേഷം പ്രതിപക്ഷ നേതാവ് ഉറപ്പിച്ചു പറയുന്നത് എൺപത്തിയഞ്ച് സീറ്റുകൾ കിട്ടുമെന്നാണ്. പക്ഷെ പ്രതീക്ഷ നൂറ് സീറ്റുകളാണ്. പക്ഷെ അതിലേക്ക് വലിയ കടമ്പകളില്ലേ?
വലിയ കടമ്പകളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കൊരു നൂറ് സീറ്റിലേക്ക് പോകാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിലയിരുത്തിയിട്ടുള്ളത്. കാരണം പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലാണ് കുറച്ചുകൂടിയൊക്കെ പ്രാദേശിക തലത്തിലുള്ള ബെനിഫിറ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടായിരുന്നത്. കാരണം അവരുടെ സ്വന്തങ്ങൾ സ്വന്തക്കാരും ബന്ധുക്കളും നിലവിൽ അവർക്കായിരുന്നല്ലോ കൂടുതലും. പക്ഷേ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ LDF ഗവൺമെൻറ്റിനെ മാറ്റണമെങ്കിൽ UDF ഇന് മാത്രമേ സാധിക്കുള്ളൂ. BJP യുടെ ചിത്രം നമ്മൾ നോക്കണം. BJP കഴിഞ്ഞ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പോട് കൂടി സ്റ്റാഗ്നേറ്റ് ചെയ്യുകയാണ്. അവർ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഒന്ന് കയറി വന്നു, Thiruvananthapuram ത്ത് കയറി, ആറ്റിങ്ങലിൽ കയറി, അതേപോലെ തന്നെ തൃശ്ശൂരിൽ അവർ വിജയിച്ചു. പക്ഷെ അതൊക്കെ അവർ പുറകോട്ട് പോയി. അപ്പം അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വമ്പിച്ച ഒരു വിജയം കൈവരിക്കും. BJP സ്റ്റാഗ്നൻ്റാണ്. ബി ജെ പിക്ക് പഴയ പോലെ ശക്തിയില്ല. നമുക്കറിയാം ബി ഡി ജെ എസ് പോലുള്ള കക്ഷികൾ അവരും വളരെ അതൃപ്തിയോടുകൂടിയാണ് നിൽക്കുന്നത്. അവർക്കും വലിയ പ്രതിസന്ധിയാണ്. അവർ മുന്നണി വിടുന്നടക്കം പറഞ്ഞു കേൾക്കുന്നു എനിക്ക് അറിഞ്ഞുകൂടാ.
ഇപ്പോൾ മുഖ്യമന്ത്രി ഇപ്പോൾ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത് നൂറ്റിപ്പത്ത് സീറ്റുകൾ നേടി LDF അധികാരത്തിലെത്തുമെന്നുള്ളതാണ്. ആ ഒരു പ്രഖ്യാപനം നിലവിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിസന്ധിയിലായിട്ടുള്ള പാർട്ടിയെ അല്ലെങ്കിൽ മുന്നണിയെ കുറച്ചും കൂടി ഉണർത്താനുള്ള ഒരു പ്രഖ്യാപനമായിട്ട് വേണോ കണക്കാക്കാൻ?
അതിപ്പോൾ നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവർ ഞങ്ങൾ തോൽക്കുമെന്ന് പറയാൻ പറ്റുമോ? അപ്പം നൂറെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് ഒരു നൂറ്റി പത്തെന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അല്ല വേറെ വലിയ കാര്യമൊന്നും അതിനില്ല. കാരണം അവരുടെ
തുടർ ഭരണത്തിനുള്ള സാധ്യതയൊന്നും തീരെ
തുടർ ഭരണം എന്നൊക്കെയുള്ള ഒരു പഴങ്കഥയായിട്ട് മാറിയല്ലോ. തുടർ ഭരണം എന്നവർ ആറുമാസം മുമ്പ് പറഞ്ഞിരുന്നു. കഴിഞ്ഞ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് തുടർ ഭരണം എന്നൊക്കെ പറഞ്ഞ പത്രങ്ങളും മാധ്യമങ്ങളും ഒക്കെ തുടർ ഭരണം എന്നൊരു വാക്ക് ഉപയോഗിച്ചു. ഇപ്പൊ തുടർ ഭരണം എന്ന് പോലും പറയണില്ല, നൂറ്റിപ്പത്ത് എന്നാ പറയുന്നത്. അപ്പൊ നൂറെന്ന് പറഞ്ഞപ്പോൾ നൂറ്റിപ്പത്ത് എന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, കാര്യമൊന്നും.
പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സംഭവിച്ചത് കേരള രാഷ്ട്രീയത്തിൽ ഇതുവരെ സംഭവിക്കാത്തൊരു കാര്യമാണല്ലോ.
അതായത് ഒരു മുന്നണി വീണ്ടും ഭരിക്കുക എന്നുള്ളത്
എഴുപത്തേഴിൽ സംഭവിച്ചൊരു കാര്യമാണ്, ആദ്യമായിട്ടൊന്നുമല്ല. അന്ന് അടിയന്തരാവസ്ഥയായിരുന്നു, ഇപ്പോഴും അടിയന്തരാവസ്ഥയായിരുന്നു. അത് ഹെൽത്ത് എമർജൻസി എന്ന് മാത്രമേ ഉള്ളൂ. അസാധാരണമായ രണ്ട് സാഹചര്യങ്ങളിൽ ഇൻകംബന്റ് ഗവൺമെൻറ്റുകൾ തിരിച്ചു വന്നിട്ടുണ്ട്. ഒന്ന് എഴുപത്തേഴിലെ അടിയന്തരാവസ്ഥ കാലത്ത്, അന്നും പ്രതിപക്ഷ കക്ഷികൾക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് മുമ്പും ആറുമാസമൊന്നും അല്ലല്ലോ, ഒന്ന് രണ്ട് കൊല്ലം പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല. ആ പ്രവർത്തിക്കാൻ കഴിയാതിരുന്ന ഒരു തരം എമർജൻസി അത് നമ്മളെ ബാധിച്ചു എന്നല്ലാതെ മറ്റൊന്നും സംഭവിച്ചിട്ടില്ല. വെള്ളപ്പൊക്കത്തിന് ശേഷവും നമ്മൾ മനസ്സിലാക്കണം, ശേഷവും UDF നാൽപ്പത്തേഴ് പെർസെൻറ്റ് വോട്ട്, ഇന്നത്തെ ഇലക്ഷനേക്കാൾ വലിയ ഇലക്ഷനായിരുന്നു, വിജയമായിരുന്നു.
പ്രളയത്തിന് ശേഷം
ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്നു. പക്ഷേ അതിനുശേഷം സ്വാഭാവികമായി ഞങ്ങൾ വിജയിച്ച് ഇതുപോലെ വിജയിച്ച് വരേണ്ട സമയത്ത് കൊറോണ വന്നു. പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ തന്നെ ഞാനടക്കം ഒരു പൊതുയോഗത്തിൽ പ്രസംഗിച്ചിട്ടില്ല. ഞാൻ എന്നെ എന്നെ പോലുള്ള ആളുകൾ പൊതുയോഗത്തിൽ പ്രസംഗിക്കാത്ത ഏക തെരഞ്ഞെടുപ്പായിരിക്കും. പക്ഷെ ഗവൺമെന്റിനാണെങ്കിൽ അവരുടെ മെഷീനറി കൂടെ ആളുകളെ റീച്ച് ചെയ്യാൻ പറ്റുമായിരുന്നു. It's quite extraordinary.
B J P ഇത്തവണ തിരുവനന്തപുരം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ Thiruvananthapuram കോർപ്പറേഷൻ പിടിച്ചു. പക്ഷെ Thiruvananthapuram കോർപ്പറേഷൻ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ കേരളത്തിൽ മുഴുവൻ പരിശോധിക്കുമ്പോൾ ബി ജെ പിക്ക് അത്രത്തോളം ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാ പുറകോട്ട് പോയി മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്.
പുറകോട്ട് പോയി പതിനാല് പോയിന്റ് ഏഴ് പെർസെന്റ് ഉണ്ട്.
അതെ അതെ, അവർ ഇരുപത്തഞ്ച് പെർസെൻറ്റേജ് എന്നൊരു ലക്ഷ്യം വെച്ചിട്ടാണ് ഇത്തവണ.
ആ അതിന്ന് പത്ത് പെർസെന്റ് പുറകോട്ട് പോയി അവരുടെ ലക്ഷ്യത്തിൽ നിന്ന്.
ആ അപ്പൊ അത് നിയമസഭയിലേക്ക് വരുമ്പോൾ ഇത്തവണ ബി ജെ പിക്ക് എന്തെങ്കിലും കാര്യമുണ്ടോ?
BJP അവിടെ തന്നെ ഉണ്ട്. പക്ഷെ അവര് കയറിക്കൊണ്ട് ഇരിക്കുകയായിരുന്നല്ലോ കുറെ കാലമായിട്ട്. ഇപ്പൊ എൺപത്തിരണ്ട് മുതലുള്ള BJP രൂപീകരിച്ചതിന് ശേഷമുള്ള പ്രവർത്തനം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു രണ്ടായിരത്തി ആറ് വരെ അവർ ഏതാണ്ട് ഒരുപോലെയാണ് പോയത്. എൺപത്തിരണ്ട് തൊട്ട് രണ്ടായിരത്തി ആറ് വരെ, അല്ലെങ്കിൽ രണ്ടായിരത്തി ഒന്നിലെ ഇലക്ഷൻ വരെ. ആറ് വന്നപ്പോൾ അവർ കുറച്ചൊന്ന് ബെറ്ററായി, മൂവായിരം എന്നുള്ളതൊക്കെ ആറായിരം ഒക്കെ. പക്ഷെ പിന്നീട് അവർ അഞ്ചക്കത്തിലേക്ക് പതിനൊന്ന് പതിനഞ്ച് പതിനെട്ട് എന്നുള്ളതൊക്കെ വന്നു. പതിനാറായിരുന്നു അവരുടെ ഏറ്റവും നല്ല സമയം. അപ്പോഴാണ് അവർ ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് എന്നുള്ള തോതിലേക്ക് വന്നത്. അവിടെ നിൽക്കുകയാണ്, അപ്പോൾ പുറകോട്ട് നടക്കുകയാണ്. ഇതിൽ പതിനൊന്നിനും പതിനാറിനും ഇടയിൽ രണ്ട് കാര്യങ്ങളുണ്ടായി. ഒന്ന്, കേന്ദ്രത്തിൽ ഗവൺമെൻറ് വന്നു പതിനാലിൽ. വലിയൊരു ഏത് പാർട്ടിക്കും ഒരു ഗവൺമെൻറ് വരുമ്പോൾ ഒരു മുന്നേറ്റം ഉണ്ടാവില്ല. അത് കഴിഞ്ഞപ്പോൾ അവർക്ക് ബലത്ത ഒരു ഘടകകക്ഷിയൊക്കെ S N D P, B D J S എന്നാണ് എന്നെ വിളിക്കുന്നെങ്കിലും ഇന്ന് അവർ നിരാശരാണ്.
കേന്ദ്ര ഗവൺമെന്റും പഴയതുപോലെയൊന്നും മോഡി പ്രഭാവം എന്നുള്ളൊരു സംഭവം, മോഡി പ്രഭാവവും മങ്ങി. അപ്പോൾ മോഡി പ്രഭാവം മങ്ങിയെന്ന് മാത്രമല്ല, ഇവിടെ ആളുകൾ ധരിച്ചിരുന്നത് കോൺഗ്രസ്സിന് നാൽപ്പത് നാൽപ്പത്തഞ്ച് സീറ്റ്, വീണ്ടും അതുപോലെ നാൽപ്പത്തഞ്ച് അമ്പത് സീറ്റ് കോൺഗ്രസ് പോയി. പക്ഷെ ഇപ്പം എന്താ സ്ഥിതി? ഈ തെരഞ്ഞെടുപ്പ് വിജയങ്ങളിലൊക്കെ ആ വലിയ മനുഷ്യന്റെ നടത്തം ഉണ്ടെന്നുള്ള കാര്യം മറന്നു പോകരുത്. രാഹുൽ ഗാന്ധിയുടെ രാഹുൽ ഗാന്ധി നടന്നിട്ട് എന്ത് നേടിയെന്ന് ചോദിച്ചാൽ ഇവിടെ ജയിച്ച ഓരോ പഞ്ചായത്ത് മെമ്പറുടെയും വിജയത്തിന്റെ പുറകിൽ ആ മനുഷ്യന്റെ വിയർപ്പുണ്ട്.
പക്ഷെ അത് കേരളത്തിൽ മാത്രമേ പ്രതിഫലിച്ചുള്ളൂ എന്നുള്ളൊരു സാധനം.
അല്ല, കേരളത്തിൽ നിന്ന് എത്ര സീറ്റാണ് കിട്ടിയത്? കേരളത്തിൽ നിന്ന് നമ്മൾ പതിനാറ് സീറ്റല്ലേ കോൺഗ്രസ് കിട്ടിയുള്ളൂ, തൊണ്ണൂറ്റൊമ്പത് സീറ്റ് കിട്ടിയില്ലേ? ഇനി കേരളമാണ് ഇന്ത്യ എന്നൊരു തെറ്റിദ്ധാരണ മലയാളികൾക്കുണ്ട്. ഇന്ത്യ മുഴുവൻ പ്രതിഫലിച്ചു. മാത്രമല്ല, ഇന്ത്യ മുന്നണി എന്ന ശക്തമായൊരു മുന്നണി വന്നു. ഈ ഗവൺമെന്റിൽ മോഡിക്ക് ഭൂരിപക്ഷമില്ല, അതെല്ലാവരും മറന്നുപോയി. അപ്പൊ രണ്ടായിരത്തി പതിനാലിൽ ഏകകക്ഷി ഭരണം സ്ഥാപിച്ചു, പത്തൊമ്പതിൽ അത് ഉറപ്പിച്ചു. രണ്ട് ഘട്ടത്തിലും കോൺഗ്രസിനെ നിലംപരിശാക്കി. പക്ഷെ മൂന്നാം ഘട്ടത്തിൽ ഇരുപത്തിനാലിൽ രാഹുൽ ഗാന്ധി തൊണ്ണൂറ്റൊമ്പത് നൂറ് സീറ്റിലേക്ക് വന്നു, പ്രതിപക്ഷ നേതാവായി. ബി ജെ പിയുടെ ഏകകക്ഷി ഭരണം അവസാനിച്ചു. നമ്മളൊരു സാങ്കല്പികമായിട്ട് പറഞ്ഞാൽ ഇന്ന് രാത്രി നിതീഷ് കുമാറും ആന്ധ്രാപ്രദേശിലെ അവരുടെ സഖ്യകക്ഷിയും പിൻവലിച്ചാൽ ഈ ഗവൺമെന്റ് രാജിവെക്കണം. അപ്പൊ B J P is not sitting pretty in Delhi, അല്ലേ? ഭൂരിപക്ഷമില്ലാത്ത ബി ജെ പിയെ ഭരിക്കുക, അതിവിടെ റിഫ്ലക്ട് ചെയ്തു, അത്രേ ഉള്ളൂ.
നമുക്ക് Thiruvananthapuram ത്തിലേക്ക് തന്നെ വരികയാണെങ്കിൽ, ഇപ്പോൾ Thiruvananthapuram ത്ത് ഒരുപാട് കാലമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആണ് സാറ്. ഇപ്പോൾ Thiruvananthapuram corporation B J P പിടിക്കുമ്പോൾ Thiruvananthapuram ത്തെ മണ്ഡലങ്ങളിൽ അത് എത്രത്തോളം പ്രതിഫലിക്കുന്നത്?
Thiruvananthapuram ത്തെ കോർപ്പറേഷൻ ബി ജെ പി പിടിക്കാൻ കാരണം എന്താന്ന് പറഞ്ഞാൽ, കേരളത്തിലുടനീളം നഗരങ്ങളിൽ സി പി എമ്മിനെ വലിച്ചെറിഞ്ഞു. ആ വലിച്ചെറിഞ്ഞപ്പോൾ ഇവിടെയും വലിച്ചെറിഞ്ഞു. അങ്ങനെ എറിയുമ്പോൾ ആർക്കെങ്കിലും വോട്ട് ചെയ്യണ്ടേ? ഞങ്ങൾ പത്തിൽ കിടക്കുകയായിരുന്നു, അവർ മുപ്പത്തഞ്ചിൽ നിൽക്കുകയായിരുന്നു. അവർ മുപ്പത്തഞ്ച് എഴുപതായില്ല, അവർ മുപ്പത്തഞ്ചിന്ന് അമ്പതായി, ഞങ്ങൾ പത്തുന്ന് പത്തൊമ്പത് ഇരുപതായി, അല്ലേ? വിഴിഞ്ഞത്ത് നമ്മൾ ജയിക്കാൻ പോവാണ്. ഓക്കെ, അപ്പൊ ഇത് ഞങ്ങളാണ് ബെറ്റർ പെർഫോമൻസ്. പക്ഷെ അവരെയാണല്ലോ ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ ഗവൺമെന്റിനെ അല്ലെങ്കിൽ മേയറെ മാറ്റാൻ പറ്റുന്നത് അവരൊക്കല്ലേ. ആ ബെനിഫിറ്റ് അവർക്ക് കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ.
വോട്ടിലൊന്നും പ്രത്യേകിച്ച്
അല്ല, അതൊന്നും ഈ അസംബ്ലിയിൽ ബാധകമല്ല.
ആ ആ
ഇതേ ബെനിഫിറ്റ് ഞങ്ങൾക്കാണ് കിട്ടുക.
കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കിട്ടിയ ബെനിഫിറ്റ് എന്താ? സി പി എമ്മിൻ്റെ മേയർ ഭരണം അവസാനിപ്പിക്കാൻ മുപ്പത്തഞ്ച് സീറ്റുമായി നിൽക്കുന്ന ബി ജെ പിക്ക് ചെയ്താലേ പറ്റൂ എന്നുള്ള ജനങ്ങളുടെ കോമൺ സെൻസ്. അതേ കോമൺ സെൻസ് ഇവിടെ തന്നെ ഉണ്ടല്ലോ. Pinarayi Vijayan എ മാറ്റാൻ ആർക്ക് വോട്ട് ചെയ്യണം? UDF ഇന് ചെയ്യണം. അതേ കോമൺ സെൻസ് വർക്ക് ചെയ്താൽ മതി, വർക്ക് ചെയ്യും. അതുകൊണ്ട് ഞങ്ങൾ നഗരത്തിൽ എല്ലാ സീറ്റും ജയിക്കും. നേമത്ത് മാത്രമേ ഫൈറ്റുള്ളൂ.
നേമത്ത് എന്തായിരിക്കും അവസ്ഥ? നേമമാണ്,
ഫൈറ്റുണ്ട്, ഫൈറ്റുണ്ട്. അവിടെ പോലും നമ്മൾ നല്ലോണം പിടിച്ചു പോകും. കാരണം ശശി തരൂർ രണ്ടായിരത്തി ഒമ്പതിൽ മത്സരിക്കുമ്പോൾ ആ മണ്ഡലം ആദ്യം രൂപം കൊണ്ട ശേഷം അന്ന് ആ മണ്ഡലത്തിൻ്റെ ചുമതലയായിരുന്നു എനിക്ക്. രണ്ടായിരത്തി ഒമ്പതില് പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ശശി മത്സരിക്കുമ്പോൾ അവിടെ ഏഴായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമുണ്ട്, ഏഴായിരത്തി ഇരുന്നൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷമുണ്ട് ശശി തരൂരിന്.
പക്ഷെ അതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ ആ
അല്ല, അതിനുശേഷം മാറ്റമുണ്ട്. അപ്പൊ അത് ഞാൻ പറഞ്ഞത് അങ്ങനെ അസംഭവ്യമൊന്നുമല്ല, ഇളകാത്ത കോട്ടയൊന്നുമല്ല, നിയമം ഇളകാത്ത കോട്ടയല്ല. പക്ഷെ ഞാനിപ്പോ അത് ഉറപ്പിച്ച് പറയല്ലോ, ബാക്കി എല്ലാ സീറ്റും ജയിക്കും.
നേമ നേമത്തിലേക്ക് തന്നെ വരികയാണെങ്കിൽ നേമത്ത് B J P B J പിക്ക് ആദ്യമായിട്ടൊരു കേരളത്തിലൊരു എം എൽ എ ഉണ്ടായൊരു മണ്ഡലം കൂടിയാണ്. ആ സമയത്ത് തന്നെ UDF ഇന്റെ വോട്ട് കുറഞ്ഞത് കൊണ്ടാണ് എം എൽ എ ഉണ്ടായത് എന്നുള്ളൊരു ആരോപണം കൂടി ആ സമയത്ത് നിലനിൽക്കുന്നുണ്ടായിരുന്നു. നിലവിൽ കഴിഞ്ഞ തവണ മുരളീധരൻ മത്സരിച്ചത് കൊണ്ടാണ് അവിടെ ബി ജെ പി ജയിക്കാത്തത് എന്നുള്ളൊരു സാധനവും.
അതൊക്കെ ലോക്കലായിട്ടുള്ള ഇഷ്യൂസാണ്. ഇതിനൊക്കെ പൊളിറ്റിക്കലായ ഇഷ്യൂ ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ബി ജെ പി ഇന്ത്യയിൽ അധികാരത്തിൽ വന്നു, അധികാരം ഉറപ്പിച്ചു. ഇവിടെ കൊറോണ വന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇഷ്യൂസ്. ഇന്ന് അത്തരം എല്ലാ ഫാക്ടറും UDF ഇന് അനുകൂലം. ഇന്നിപ്പോൾ പ്രിയങ്കാ ഗാന്ധിയും കൂടെ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞു. അവരുടെ പര്യടനങ്ങളൊക്കെ കൊടുങ്കാറ്റ് പോലെയല്ലേ ഈ നഗരത്തെ പിടിച്ചുലച്ചത്.
Subscribe to One India and never miss an update.